ഞാനിപ്പോ കഴിഞ്ഞ ഡിജോന്റെ പടം ചെയ്തപ്പോ നിവിന്റെ കൂടെ ഞാനൊരു പടം ചെയ്തു, ജനഗണമനയിൽ. ഡിജോന്റെ ഇപ്പം ഏട്ടന്റെ പടത്തിലൊക്കെ ഫസ്റ്റ് ടേക്സ് 2 ടേക്സ് ഓക്കെയാണ്. ഡിജോന്റെ പടത്തിലും ഒന്നും രണ്ടും കഴിഞ്ഞ ഡിജോ ഒരു 10-ാമത്തെ ടേക്കിൽ 15-ാമത്തെ ടേക്കിൽ ഡിജോന്റെ ഓക്കെ ഉള്ളൂ. ഭയങ്കര ഭയങ്കര പെർഫെക്ഷനിസ്റ്റാ ഡിജോ. അപ്പൊ ഞാൻ ഒന്നും രണ്ടും ഒക്കെ ഉഴപ്പും, നമുക്ക് ഇഷ്ടത്തിന് ചെയ്യും. പിന്നെ ഒരു 3 4 5 ആകുമ്പോൾ ഡിജോ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഒരു 6-ാമത്തെ 7-ാമത്തെ ഒക്കെ ആകുമ്പോൾ ഒന്ന് ട്രാക്കിലാവും. 8 9 അല്ലെങ്കിൽ 10 ആകുമ്പോഴാണ് അതിന്റെ ഒരു പരിപാടിയിലോട്ട് എത്തുക. പിന്നെ ഒരു 12 13 ആകുമ്പോഴേക്ക് ഓക്കെ ആവും. ഇത് എന്റെ മാത്രമല്ല നിവിന്റെ അവസ്ഥ അവിടെ തന്നെയുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ എടുക്കുവാണെങ്കിൽ ചില സ്റ്റാർസ്, ചില സൂപ്പർ സ്റ്റാർസ് അല്ലാത്ത തന്നെ ആൾക്കാർ തന്നെ ഇപ്പൊ ഇന്നേ സമയത്തേ വരുള്ളൂ. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അവർക്ക് വരുന്ന സമയമുണ്ടാവും. അപ്പൊ അത്തരം ആൾക്കാരെ മാത്രം പോയാൽ മതി. അവര് ചില ആൾക്കാരൊക്കെ ഇപ്പം 10 11 മണി കഴിഞ്ഞിട്ട് ഒരു ഫസ്റ്റ് ഷോട്ടിൽ വരുന്ന ആൾക്കാരുണ്ട്. ഏട്ടന്റെ പടമൊക്കെ നമ്മള് 6 മണിക്ക് ഫസ്റ്റ് ഷോട്ടാണ്. 6 മണിക്ക് ഫസ്റ്റ് ഷോട്ട് എടുത്തിരിക്കും. 6 മണിക്ക് ഫസ്റ്റ് ഷോട്ട് എടുക്കണമെങ്കിൽ 5 മണിക്ക് നമ്മൾ എഴുന്നേക്കണം. പണ്ടൊക്കെ 5 മണി, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന സമയത്തൊക്കെ 5 മണിക്ക് ഒരു ചായ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറിന് മുട്ടിയിട്ട് ഒരു ചായ കൊണ്ട് കൊടുക്കുന്നൊരു പ്രോസസ്സ് ഉണ്ട്. അതൊക്കെ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതൊക്കെ പോയി. അപ്പൊ 5 മണിക്കൊക്കെ, ഇപ്പൊ ഞാൻ AD ആയിരുന്ന സമയത്തൊക്കെ 5 മണി 5:30 നമ്മളെ ലൊക്കേഷനെ കൊണ്ട് നിർത്തും. ലൊക്കേഷനെ കൊണ്ട് നിർത്തിയിട്ട് 6 മണിക്കൊക്കെ നമ്മളെ കൊണ്ട് നിർത്തിയിട്ട് അന്ന് ആർട്ടിസ്റ്റ് വന്നിരുന്നതൊക്കെ 8 മണിയും 10 മണിയൊക്കെയാണ്. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ഇത്രയും നേരത്തെ കൊണ്ട് നിർത്തുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺട്രോളർ പറയും, അതൊക്കെയാ നിങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ നേരത്തെ വരണം, നേരത്തെ വന്നിട്ട് എന്ത് ചെയ്യാന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഏട്ടന്റെ പടത്തില് ഞാൻ കണ്ടപ്പോ ഇപ്പൊ ഞങ്ങൾ വർക്ക് ചെയ്ത സമയത്ത് 6 മണി 5, 5:15 5:30 ആകുമ്പോ ചേട്ടൻ ഇറങ്ങുന്ന സമയത്ത് തന്നെയാണ് ആക്ടേഴ്സും കൂടെ ഇറങ്ങുക. അവിടെ ഷോട്ട് റെഡി ആവുമ്പോഴേക്ക് നമ്മളും ഷോട്ട് റെഡിയായി നിൽക്കുക. 9 മണിക്കുള്ളിൽ ഒരു 2 സീൻ തീർത്തിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ 10 മണിക്കുള്ളിൽ ഒരു 2 ബ്രേക്ക്ഫാസ്റ്റിന് മുന്നിൽ 2 സീൻ തീർത്തിരിക്കും. അപ്പൊ മിക്ക പരിപാടികളിലും സ്റ്റാർസിനനുസരിച്ചാണ് ഇവിടെ സമയം. ഓക്കെ, സ്റ്റാർസിനനുസരിച്ചാണ്, അത് എല്ലാത്തിലും ഫ്ലെക്സിബിൾ ആണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സ്റ്റാർസിന്റെ അടുത്ത് പോകുമ്പോൾ അവരെ പറ്റി ഒരു മുൻധാരണ അല്ലെങ്കിൽ ഒരു ധാരണയുള്ള ആൾക്കാരല്ലേ പോവുള്ളൂ.